ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 11-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ നമ്മൾ അത്താഴത്തിന് എണീറ്റു, ചായയൊക്കെ കുടിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്ന് എണീറ്റതിന് ശേഷം നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ മുമ്പാരത്ത് നമ്മളിതുപോലെ രണ്ട് കസാല വെക്കും കേട്ടോ. രാത്രി കിടക്കാൻ നേരത്ത് വെച്ചിട്ട് രാവിലെയാണ് നമ്മൾ അത് എടുക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ നല്ലവണ്ണം നായ്ക്കളുടെ ശല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുമ്പാരത്തൊക്കെ കയറും. അപ്പോൾ അത് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ രണ്ട് കസേര ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ കടക്കാൻ പറ്റാത്ത രീതിയിൽ വെക്കും കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ അടിച്ചു വരുമ്പോഴാണ് അതൊക്കെ എടുത്ത് മാറ്റുക. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് മാറ്റി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ വൈകുന്നേരത്തിനുള്ള പണികൾക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് നമുക്ക് പലഹാരമായിട്ട് മസാല ബോണ്ട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉരുളൻകിഴങ്ങ് അങ്ങനെ ചെറുതായിട്ട് നടുവൊന്ന് കഷ്ണാക്കിയിട്ട് കുക്കറിൽ തൊലി കളയാതിട്ടിട്ട് വേവിച്ചു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. നേരെ മറിച്ച് നമ്മളിങ്ങനെ അരിഞ്ഞിട്ടിട്ടാണ് കുക്കറിൽ വേവിക്കണമെങ്കിൽ നമ്മൾ ആ ഉരുളൻകിഴങ്ങിന് ഉടക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ മസാല ബോണ്ടയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഉരുളകളാക്കുമ്പോൾ കുറച്ച് ലൂസാകുമ്പോൾ നമുക്ക് മാവിൽ മുക്കി പൊരിക്കാൻ ശരിക്കും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ ഉരുളൻകിഴങ്ങിന് ഒന്നങ്ങനെയോ അല്ലെങ്കിൽ ഒറ്റ കഷ്ണാക്കിയിട്ടോ ആയിട്ട് കുക്കറിലിട്ടിട്ട് വേവിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് സുഖമായിട്ട് തൊലിയും കളയാൻ പറ്റും, വെള്ളമൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഉടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഉരുളൻകിഴങ്ങാണ്, ഒരു മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളൻകിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടുതൽ എടുത്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. ഞാനൊരു രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് എനിക്കൊരു 10 ബോണ്ടയോളം ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് നോമ്പ് തുറക്കാനായിട്ട് മസാല ബോണ്ടയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചക്കരമത്ത ജ്യൂസ് അടിക്കാം. പിന്നെ മാങ്ങ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൂടി നമുക്ക് അരിഞ്ഞിട്ട് ജ്യൂസ് അടിക്കാം കേട്ടോ. നല്ല ലൂസായിട്ട് നല്ല തണവിൽ ജ്യൂസ് അടിച്ചെടുക്കാം കേട്ടോ നമുക്ക്. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമുക്ക് ചക്കരമത്ത മുറിച്ച് വെക്കാനുണ്ട്, പൈനാപ്പിളുണ്ട്. പിന്നെ ഉമ്മ രണ്ട് പേരക്ക, രണ്ടെണ്ണമല്ല കുറച്ചധികം പേരക്ക മേലെ നിന്ന് പൊട്ടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് മുറിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം തന്നെ മുറിച്ച് വെക്കുന്നുള്ളൂ. അധികം ആയാലും നമ്മളിങ്ങനെ മുറിച്ചത് ബാക്കിയായിട്ടിരിക്കുമല്ലോ, പിന്നെ നമുക്ക് വേണമെങ്കിലും കഴിക്കാമല്ലോ. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് നോമ്പ് തുറക്കാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങൊക്കെ നല്ല രീതിയിൽ ഉടച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. മസാല ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. നമുക്ക് മെയിനായിട്ട് സവാള മാത്രം മതി കേട്ടോ. സവാള ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റി, നന്നായി വഴറ്റി വന്നാൽ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഗരം മസാല ഉണ്ടെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങും ചേർത്ത് കൊടുത്താൽ നമ്മുടെ മസാല റെഡിയായി കിട്ടിയിട്ടാണ്. നല്ല സിമ്പിളായിട്ട് നമുക്ക് ബോണ്ട ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മസാല ബോണ്ടയ്ക്കുള്ള സവാള ഞാൻ ചോപ്പറിലാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം നല്ല രീതിയിൽ വഴറ്റി കിട്ടും കേട്ടോ.
പിന്നെ അതുപോലെ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ കുറച്ച് ആൾക്കാർ വീഡിയോ കണ്ടതിന് ശേഷം ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഫോൺ വാങ്ങിയത് യൂട്യൂബ് വരുമാനം കൊണ്ടാണോ എന്ന്. അപ്പോൾ അതും ഞാൻ ഈ ഒരു വീഡിയോയിൽ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാർ തന്നെ 2-3 ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളടുത്ത്, യൂട്യൂബ് വരുമാനം കിട്ടി തുടങ്ങിയോ, എത്ര കിട്ടുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ അതുകൊണ്ടാണ് ഫോൺ വാങ്ങിയത് എന്നൊക്കെ. അങ്ങനെയൊന്നും അല്ല കേട്ടോ, നമുക്ക് യൂട്യൂബ് വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. ഇനിയും അതിന് കുറച്ച് കടമ്പകളൊക്കെ കടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം എന്നുള്ള ടാസ്ക് നമുക്ക് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇനിയും കുറച്ച് 2-3 സ്റ്റെപ്പും കൂടി നമുക്ക് കഴിയാനുണ്ടെങ്കിലും നമുക്ക് യൂട്യൂബിൽ നിന്ന് ക്യാഷും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫോൺ വാങ്ങിയത് യൂട്യൂബ് വരുമാനം കൊണ്ടൊന്നുമല്ല, ഷെയിംകാട് സ്വന്തം പൈസ കൊണ്ട് ഷെയിംക വാങ്ങി തന്ന ഫോണാണ് കേട്ടോ. അപ്പോൾ കുറേ നമ്മൾ ഫോൺ വാങ്ങണമെന്ന് വിചാരിക്കണം. ഞാൻ ഉപയോഗിച്ചിരുന്ന ഫോൺ വെച്ചാൽ കുറച്ച് അധികം നമ്മൾ വീഡിയോ കോള് അതുപോലെ തന്നെ കുറച്ചധികം യൂട്യൂബും കാര്യങ്ങളൊക്കെ കണ്ടാൽ ഭയങ്കരമായിട്ട് ഹീറ്റാവുമായിരുന്നു കേട്ടോ. എന്നിട്ട് താനെ നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ ഓഫ് ആവും കേട്ടോ. പിന്നെ നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് ഓണാക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ എന്ന് വിചാരിക്കും ഫോൺ വാങ്ങണമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ പറയും പിന്നെ വാങ്ങാം പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നാക്കിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഷെയിംക്ക പറയാതെ അങ്ങോട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. നല്ല ഫോൺ തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ബാറ്ററിയും ഒക്കെ നന്നായിരുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ മസാല ബോണ്ടയ്ക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. കണ്ട, അപ്പോൾ അങ്ങനെ നമ്മൾ ഉരുളൻകിഴങ്ങ് വേവിച്ചാൽ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ഉരുളകളാക്കാൻ പറ്റും. ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ ഞാൻ നുറുക്കിയിട്ടാണ്, ഉരുളൻകിഴങ്ങ് നുറുക്കിയിട്ടാണ് കേട്ടോ വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം അതിൽ നിൽക്കണ കാരണം നമുക്കിങ്ങനെ ഉരുളാക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇത് നല്ല സുഖത്തിൽ നമുക്കിങ്ങനെ ഉരുളാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ മസാല ബോണ്ടയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ ഉരുളകളാക്കി വെക്കുന്നുണ്ട്. ഇനി ഉരുളകളൊക്കെ ആക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതിനുള്ള മാവ് കലക്കിയെടുക്കാം. മാവ് നമ്മൾ മുന്നേ കലക്കി വെക്കണ്ട, അപ്പോൾ നമുക്കിങ്ങനെ വെള്ളം ഊറിയ പോലെ ആവും. നമ്മൾ അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യും, നല്ല കട്ടിക്ക് മാവ് കുഴച്ചെടുക്കുക. നല്ല ലൂസായിട്ട് കുഴക്കരുത്. എങ്ങനെയാണ് കുഴക്കേണ്ടത്, അതിൻ്റെ എത്രത്തോളം ലൂസാക്കണം എന്നുള്ളത് ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു ലെവലിൽ വേണം നമ്മൾ മാവ് കലക്കിയെടുക്കാൻ കേട്ടോ. നല്ല ലൂസാവുമ്പോൾ നമ്മുടെ ഈ മസാലമ്മൽ ആ മാവ് പിടിക്കാതെ വരും. അപ്പോൾ നമുക്ക് എല്ലാതും ഇങ്ങനെ ഉരുളകളാക്കിയിട്ട് എടുക്കാം. നമുക്കിന്ന് നോമ്പ് തുറക്കാനായിട്ട് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നമ്മളിന്ന് ചായക്ക് കഴിക്കാനുണ്ടാക്കുന്ന ദോശയാണ്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, രാത്രിയല്ല അത്താഴത്തിന് എണീറ്റപ്പോൾ നമ്മൾ ഉഴുന്നും പച്ചരിയും കൂടി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് നമ്മൾ രാവിലെ ഒരു 10 മണി 10:30 ആവുന്ന സമയത്താണ് ഉമ്മ അരച്ച് വെച്ചത്. അപ്പോൾ നമുക്ക് വൈകുന്നേരം ഒരു 5:30 ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെ പൊന്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉമ്മ നല്ല രീതിയിൽ പൊന്താൻ വേണ്ടിയിട്ട് കുറച്ച് അവിലൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അവിലൊക്കെ ചേർത്താൽ നല്ല രീതിയിൽ പൊന്ത് കിട്ടും അത്രേ. അപ്പോൾ ദോശയാണ്. ദോശയ്ക്ക് നമുക്ക് ഉള്ളിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളിതാ മസാല ബോണ്ടയ്ക്കുള്ള മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു 2 കയ്യിൽ കടലമാവ് എടുത്തു, ഒരു കയ്യിൽ മൈദ മാവ് എടുത്തു, ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു 1/4 സ്പൂണോ അല്ലെങ്കിൽ ഒരു അര സ്പൂണോ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഗരം മസാല ഉണ്ടെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കുക.
കുറച്ച് മതി കേട്ടോ, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെന്താ, ഉപ്പ്, മുളക്, ഗരം മസാല, പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കുറച്ച് വെള്ളം ആദ്യം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കുറേ വെള്ളം ഒഴിച്ച് ചിലപ്പോൾ നല്ല ലൂസായി പോകും, മാവ് കുറവും വെള്ളം കൂടുതലായി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ലൂസാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് മസാല ബോണ്ട മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മസാല ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രൂട്ട്സിനും വേണ്ടിയിട്ടുള്ള പൈനാപ്പിളുണ്ട്, ചക്കരമത്ത ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി ചക്കരമത്ത എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു കഷ്ണം എടുത്തിട്ട് ഞാൻ മുറിച്ച് വെക്കുകയും ചെയ്തതാണ് കേട്ടോ. ചക്കരമത്ത കഴിക്കുമ്പോൾ നല്ല വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിലുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ മുറിച്ച് വെച്ചു. നല്ല തണവ് വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ദോശ ഉമ്മ ചുട്ടു. അപ്പോൾ എന്നിട്ട് ഉമ്മ പിന്നെ പുറത്ത് നനക്കാനും കാര്യങ്ങൾക്കും പോയപ്പോൾ ബാക്കി ഞാൻ ചുടാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ ഉഴുന്ന് ദോശയാണ്. പിന്നെ ഉള്ളിക്കറി ഉമ്മ മുന്നേ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവൻ ദോശ ഇപ്പോൾ ചുടുന്നില്ല, ഷൈമുക്ക വരും. അപ്പോൾ ഷൈമുക്ക വന്നാൽ ഷൈമുക്കക്ക് അത്താഴത്തിന് നമുക്ക് ദോശ ചുട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കുള്ളത് മാത്രമേ ഞാനിപ്പോൾ ചുട്ടുന്നുള്ളൂ. നേരത്തെ നമ്മൾ ചുട്ട് വെച്ചാൽ അതിങ്ങനെ നല്ല കുഴഞ്ഞ പോലെ കിടക്കില്ല. അപ്പൊക്കെ ആകുമ്പോൾ ഇങ്ങനെ നല്ല മൊരിഞ്ഞിട്ട് നല്ല ചൂടോട് കൂടിയിട്ട് ചുട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്തു, അത്താഴത്തിന് ആ മാവ് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങൾക്കുള്ള ദോശയും കാര്യങ്ങളൊക്കെ ചുട്ടെടുത്തു. ഇനി നമുക്ക് ജ്യൂസിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ചക്കരമത്തിയാണ് ജ്യൂസ് അടിക്കണത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇസ്മക്കുട്ടി അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചക്കരമത്ത കട്ട് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഇനബു ഇച്ചുമ്മ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചുമ്മൂന് ഒറ്റ ഫ്രൂട്ടും കഴിക്കില്ല കേട്ടോ. ചക്കരമത്തയാണ് കൊടുക്കാൻ ധൈര്യമില്ല. ചക്കരമത്ത ഇപ്പോൾ ഒരുവിധം കുട്ടികൾ കഴിക്കുമ്പോൾ ഗ്യാസ് കയറുക, ഛർദ്ദിക്കുക, വയറുവേദനയൊക്കെ വരുന്നുണ്ടല്ലോ. പക്ഷേ ഈ ഓറഞ്ച് കൊടുത്താൽ കഴിക്കില്ല, ആപ്പിൾ കൊടുത്താൽ കഴിക്കില്ല, ഒന്നും കഴിക്കില്ല. ചക്കരമത്ത കണ്ടാൽ എന്ത് ചെയ്യും, താ താന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ കഷ്ണമെങ്കിലും അവൾ വാങ്ങിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ അതുപോലെ അത് മുറിക്കണ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ താഴത്ത് നിർത്തിയ കരയുക. അപ്പോൾ ഞാനിങ്ങനെ അവിടെ കയറ്റി ഇരുത്തിയിട്ട് അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അംഗങ്ങളാണ്. അപ്പോൾ ചെറിയൊരു കഷ്ണം ഞാൻ വായ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ ആൾക്ക് രസം പിടിച്ചു, പിന്നെയും പിന്നെയും ചോദിക്കൽ തുടങ്ങിയിട്ടാ. അപ്പോൾ ഞാൻ ചക്കരമത്ത കട്ട് ചെയ്തു ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് 2 മാങ്ങ കൂടിയും ഒരു 4 മാങ്ങ കൂടി ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് രണ്ടെണ്ണം എടുത്തിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാം. അപ്പോൾ നല്ല പഴുത്തിട്ടില്ല, ചെറിയൊരു പുളിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പഞ്ചസാര കൂടുതൽ ഇടേണ്ടി വരും. എങ്കിലും നമ്മളിങ്ങനെ വെള്ളം പോലെ അടിക്കുമ്പോൾ നോമ്പുറക്കുന്ന സമയത്ത് കുടിക്കാനുള്ളൊരു സുഖം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് രണ്ടും ജ്യൂസ് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പ്രത്യേകിച്ച് പണികളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് തമ്മാൻ ഇന്നലെ കറി വെച്ചതിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താ, തമ്മാൻ പൊരിക്കാനുണ്ട്. പിന്നെ പപ്പടം പൊരിച്ചിട്ടുണ്ട്. പപ്പടം മിനിയാന്ന് പൊരിച്ച് വെച്ചാണ്ട്. പക്ഷെ എന്നും ഞങ്ങൾ ചോറ് കഴിക്കുമ്പോൾ എടുക്കാനായിട്ട് മറക്കും. അപ്പോൾ അതങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറും മീൻകറിയും പിന്നെ മീൻ പൊരിച്ചതും പപ്പടവും ഉണ്ട്. അപ്പോൾ ചോറ് പിന്നെ ഞാനും ഉമ്മയും മാത്രമേ. അപ്പോൾ കുറച്ച് അരി ഉമ്മ ഇടും. പിന്നെ പൂച്ചകൾക്കും പിന്നെ കാക്കക്കൊക്കെ രാവിലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അധികം കൂടി ഉമ്മ ഇടും കേട്ടോ. അപ്പോൾ അതും അങ്ങനെ കഴിഞ്ഞാൽ പിന്നെ ഉള്ളിക്കറി ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദോശ ചുട്ടെടുത്തു. അപ്പോൾ അത് കഴിഞ്ഞു പിന്നെ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ പണികളും കാര്യങ്ങളും മസാല ബോണ്ടൊക്കെ ഉണ്ടാക്കി. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ബാങ്ക് കൊടുക്കുക, സുഖമായിട്ട് നോമ്പ് തുറക്കുക കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു 6:30 ഒക്കെ ആയപ്പോൾ ഭയങ്കര സന്തോഷമായോ, ബാങ്ക് കൊടുക്കാനായല്ലോ എന്ന്. അപ്പോൾ 6:41-നാണ് ഇപ്പോൾ ബാങ്ക്. അപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ ഒഴിച്ച് വെക്കുകയാണ്. അങ്ങനെ ജ്യൂസുകളൊക്കെ ഒഴിച്ച് വെച്ചു. നല്ല കളർഫുള്ളായിട്ട് മഞ്ഞയും ചുവപ്പും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ തുറന്നു, ഫ്രൂട്ട്സും മസാല ബോണ്ടയും ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചായ കുടിച്ചത്. അപ്പോൾ ഇന്നലെ നമ്മൾ ഈ മസാല ബോണ്ടയും ജ്യൂസും ഫ്രൂട്ട്സും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ ചായ കുടിക്കാനായിട്ട് കുറച്ച് നേരം വൈകിട്ടാണ്. ഒരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഇന്നലെ ചായ കുടിച്ചത്. അല്ലെങ്കിൽ നമ്മൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഒരു 7:30 8 മണിയൊക്കെ ആവണാട്ടി മുന്നേ തന്നെ നമ്മൾ ചായയും കടിയും കഴിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇന്നലെ നമ്മൾ 9 മണിയൊക്കെ ആയി. നമ്മളെ വീട്ടിലുണ്ടായ പേരൊക്കെ ഉണ്ട്, നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഞാൻ മുറിച്ച് വെച്ചുള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ മുറിച്ച് വെക്കാമല്ലോ, അധികം ആകുമ്പോൾ അതങ്ങനെ മുറിച്ച് വെച്ചിട്ടിരിക്കുമ്പോൾ നാശമാവുമല്ലോ. അതുകൊണ്ട് രണ്ടെണ്ണം മാത്രമേ ഞാൻ മുറിച്ച് വെച്ചുള്ളൂ. പിന്നെ 2 ഈത്തപ്പഴവും വെച്ചു. ഞാൻ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ അത്രയൊക്കെ വെച്ചിട്ട് നമ്മൾ നോമ്പൊക്കെ തുറന്നു കേട്ടോ. ഇനി നമുക്ക് നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ 9 മണിക്കാണ് ചായ കുടിച്ചത്. അപ്പോൾ നമുക്ക് ദോശയും ഉള്ളിക്കറിയായിരുന്നു. അപ്പോൾ പിന്നെ അമ്മ 2 കോഴിമുട്ട പുഴുങ്ങിയിട്ട് കോഴിമുട്ട പുഴുങ്ങിയത് അതിലിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ മുട്ടക്കറി ആയില്ലേ. പിന്നെ നമ്മൾ ദോശ ചുട്ടിട്ട് ഗ്യാസുമ്മൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ചെന്നോ കഴിക്കാൻ വേണ്ടി 9 മണി നേരത്തെ ചെന്ന് നോക്കുമ്പോൾ നിറച്ച് ഉറുമ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശയിൽ നിന്നൊക്കെ എന്ത് തിന്നാൻ കിട്ടാനാണ് ഉറുമ്പിന്. പച്ചവെള്ളത്തിൽ വരെ ഉറുമ്പ് വരിക. ഞങ്ങൾ അടുപ്പിൻ്റെ നടുവിൽ ഉമ്മ ചൂടുവെള്ളം വെക്കൂട്ടാ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുടിക്കാത്ത കാരണം അതങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിറച്ച് ഉറുമ്പ് വന്ന് നിൽക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥ. പിന്നെ ഉറുമ്പിനൊക്കെ തട്ടിയെടുത്തിട്ട് പിന്നെ ഞാൻ മേശമ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ദോശയും ഉള്ളിക്കറിയും പിന്നെ അതിലൊരു മുട്ട പുഴുങ്ങിയിട്ട് കഴിച്ചിട്ട് ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.